ഉള്ള മൂർച്ച നോക്കുക നമ്മളത്.
പെരുമ്പാമ്പ് തന്നെയല്ലേ?
എവിടെ?
ഈ പൊത്തിൽ തല അവിടെ കുടുങ്ങിയാണ്ട്.
ഉം. ഉം.
വല അവിടെ കട്ട് ചെയ്യേണ്ടി വരും.
ഉം. ആ, അങ്ങനെ കട്ട് ചെയ്ത് കണ്ടേ റിവേഴ്സിൽ അങ്ങനെ വലിച്ചെടുക്കാം.
ഇതിന്റെ മുട്ടയും കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉം, ഇത് മുട്ടയിടാനാകണേ ഉള്ളൂ.
പല്ലുണ്ട് പല്ലുണ്ട്. അപ്പൊ നാല് ദിവസം അഞ്ചു ദിവസമൊക്കെ ആയിണ്ടാവൂലേ?
ഉം, അവിടെ ആറായി.
പിന്നെ
ഉം.
ഞാനിന്നലെ ഉച്ചക്ക് രണ്ടു മണി ആയിണ്ടാവും, ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടോ. ഇവിടെ വന്നു കാട്ട് ആ മോട്ടറിൽ വെള്ളം ഉണ്ടോ ഇല്ലയോ നോക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ വന്നത്. അപ്പോൾ ഇവിടേക്ക് വന്നു കാണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഉണ്ട് ഈ മടയിൽ മൂടതിൻ്റെ മടയിലാണ്. അപ്പം ഞാൻ വിചാരിച്ച് തലയാണ് അതിൻ്റെ ഉള്ളിലെന്നാ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് വന്നു കാട്ട് ഇവിടെ ഈ മടയിലുണ്ട്. ഞാൻ അച്ഛക്കാണ് പോയി ചെയ്തു. പിന്നെ ഞാൻ ചെക്കന്മാരോടൊന്നും പറഞ്ഞില്ല കേട്ടോ. പറഞ്ഞാൽ പിന്നെ എല്ലാവരും വന്ന് നോക്കും വിചാരിച്ചു കണ്ടു.
ഉം.
പിന്നെ വൈകുന്നേരം ഞാൻ പറഞ്ഞു പെരയിൽ ഇങ്ങനെ പാമ്പുണ്ട് അവിടെ, പിന്നെ പോയൊന്നും തീരല്ല. പിന്നെ അതിങ്ങോട്ട് വന്ന ചെക്കന്മാരും മുഴുവൻ നേരെ ഒരു പത്ത് മണി പന്ത്രണ്ട് മണി ആവുവോളം ചെക്കന്മാർ വരലുണ്ട്. കാക്കാനെ കണ്ടിട്ട് കാക്കാനെ കണ്ടോ? ഏ?